എല്ലാവർക്കും ഇപ്പോൾ ഹെൽത്തി പലഹാരങ്ങൾ മതിയില്ലേ? നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് ആവിയിൽ വേവിച്ചൊരു കിടിലൻ പലഹാരമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. 2 നേന്ത്രപ്പഴം ചെറിയ പീസായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. 2 അച്ച് ശർക്കരയാണ് എടുത്തത്. അപ്പോൾ ഈ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. പെട്ടെന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ക്രഷ് ചെയ്തത്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ ഇപ്പോൾ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വാങ്ങിയൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ചേർക്കുന്നത്. എല്ലാം നെയ്യ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മൊത്തം വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പായ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നേന്ത്രപ്പായ ഒന്ന് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ടുകൊടുക്കുന്നത്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കുക കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കുറേ സമയം അടുപ്പത്ത് വെക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടി ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് തണുത്തിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ചൂടോട് കൂടി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി 2-3 പ്രാവശ്യമായി ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഒന്നിച്ചൊഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ കട്ട കിട്ടും കേട്ടോ. പിന്നെ ആ കട്ട കളയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ശർക്കരപ്പാനി ഒഴിച്ചിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ആവും കേട്ടോ ഉണ്ടാവുക. പിന്നെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴവും തേങ്ങയുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല തിക്കായിട്ടാവും കേട്ടോ ഇരിക്കുക, അല്ലാതെ ലൂസായിട്ടല്ല വേണ്ടത്. ഇനി നമ്മളൊരു പാത്രം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കേക്ക് ടിന്നാണ് എടുത്തത്. അതിലൊന്ന് ഓയിൽ ബ്രഷ് ചെയ്യണം. ഏതെങ്കിലും ഒരു പാത്രം ആയാൽ മതി കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ വാഴയില വെച്ച് കൊടുക്കുക. അല്ലാതെങ്കിൽ ഇതുപോലെ ഇപ്പം ഞാനൊരു ബട്ടർ ഫോയിൽ പേപ്പറാണ് വെച്ചിട്ടുള്ളത്, അത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും വെച്ചില്ലെങ്കിലും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി നന്നായിട്ട്. ഞാൻ ഗീ ആണ് കേട്ടോ ബ്രഷ് ചെയ്യണത്. ഇനി നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല തിക്കായതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാറ്ററൊക്കെ ഈ കേക്ക് ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ എന്താ വാഴയിലെ അല്ലെങ്കിൽ ബട്ടർ ഫോയിലോ പേപ്പറോ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഗീ ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ആവി കൊള്ളിച്ചെടുക്കുക കേട്ടോ. വേണ്ടത് നിങ്ങൾ എങ്ങനെയാണ് ആവി കൊള്ളിക്കൽ വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് കേട്ടോ. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കുത്തി നോക്കുക വെന്തിട്ടുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി പലഹാരമാണ്. ഗോതമ്പ് പൊടി, ശർക്കര, നേന്ത്രപ്പഴം ഇട്ടിട്ട് ആവിയിൽ വേവിക്കുന്ന നല്ല ഹെൽത്തി പലഹാരമാണ്. മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മളിത് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാലല്ലേ പിന്നെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും. കാരണം ഹെൽത്തിയാണ്, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഇനി നമുക്കുണ്ടല്ലോ ഇത് കേക്കൊക്കെ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ.
വൈകുന്നേരങ്ങളുണ്ടല്ലോ ചായന്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് അതിന്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ ഹെൽത്തി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കുറേ ആളുകളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവൂലേ. അപ്പം ഇനി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുമല്ലോ കേട്ടോ. എന്താണെങ്കിലും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.